പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ Raju, Punarjani agro garden and nursery, Mathoth, Kanhangad south. അപ്പോൾ ഞാനിന്ന് നമ്മുടെ നഴ്സറിയിലുള്ള കുറച്ച് തെങ്ങിനങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരണം തരാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സമയം മെയ് മാസം ഒരു പകുതിയാകുമ്പോഴൊക്കെ നമുക്ക് ഇപ്പോൾ പുതിയ തെങ്ങ് കൃഷിയിലേക്ക് കടക്കാം. അപ്പം ഇപ്പോൾ നല്ല സമയമാണ്, പുതിയ തെങ്ങിൻ തൈയൊക്കെ വെക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ നമ്മുടെ നഴ്സറിയിലുള്ള പല ഇനങ്ങളുണ്ട്. ആ ഇനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒരു ചെറിയൊരു വിവരണം അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് കുറ്റ്യാടിയാണ്. കുറ്റ്യാടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി ആ ഗ്രാമത്തിലുള്ള തെങ്ങിൻ തൈകളാണ് ഈ കുറ്റ്യാടി എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഒരു പ്രത്യേക മണ്ണിൽ വളരുന്നതുകൊണ്ട് ഇത് നാടൻ തൈയാണ്. ശരിക്കും കുറ്റ്യാടിക്ക് നാടൻ തൈയാണ് ഇത്. ശരിക്കും ഇതിന് ഒരു നാലര വർഷമാണ് ഇതിൻ്റെ കായ്ക്കാനൊക്കെ, തൈ വെച്ച് കഴിഞ്ഞാൽ നാലര വർഷമാണ് കായ്ക്കാനൊക്കെ പറയുന്നത്. ഇത് ശരിക്കും നാടൻ തൈയാണ്. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഒന്ന്, ഇത് പിന്നെ ഒരു എൺപത് വർഷത്തിന് മുകളിൽ ആയുസുണ്ട് ഇതിന് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, സത്യം തന്നെയാണ്. എൺപത് വർഷത്തിന് മുകളിൽ ആയുസുണ്ട്. പിന്നെ ഇത് വരൾച്ചയെ നേരിടാനുള്ള ശേഷിയുണ്ട്, പ്രതിരോധ ശേഷി കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇതിന് തേങ്ങ നല്ല തൂക്കുണ്ട് ഈ തേങ്ങക്ക്. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. നല്ല നല്ല കനമുള്ള തേങ്ങയായിരിക്കും. പിന്നെ ഇതിൻ്റെ തേങ്ങ കൊപ്രായിട്ട് എണ്ണ ആക്കി കഴിഞ്ഞാൽ എണ്ണയ്ക്ക് നല്ല സുഗന്ധമുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇനമാണ് ഇത് ഞാൻ പറഞ്ഞത് കുറ്റ്യാടി. പിന്നെ അടുത്ത് പറയാനുള്ളത് നമ്മൾ ഇന്നത്തെ ഒരു പുതിയ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങ പറിക്കാനൊക്കെ ആളെ കിട്ടാത്ത ഒരു സമയമാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇതാ ഇതുപോലുള്ള കുള്ളൻ തൈകൾ. ഇത് കുള്ളൻ തൈയാണ്. ഇത് ഗംഗാബോണ്ടാണ്. ഗംഗാബോണ്ടെന്ന് വെച്ചാൽ ആന്ധ്രയിലത്തെ ഒരു തൈയാണ്. ആന്ധ്ര എന്ന് വരുന്ന തൈയാണ് ഗംഗാബോണ്ടം. ഇതിൻ്റെയൊക്കെ ഇപ്പം ഈ സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഇതിന് ഇതിനെക്കുറിച്ചുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഗംഗാബോണ്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുതിലേ പിടിക്കും. വലിയ നമ്മൾ നമ്മളെ ഹൈറ്റൊന്നും ഉണ്ടാവില്ല. നമുക്ക് കൈ കൊണ്ട് നമുക്ക് തേങ്ങ പറിക്കാം. ഇത് ഇളനീരിനും അതേപോലെ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനും കൊമേഴ്ഷ്യലായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തെങ്ങാണ് ഈ ഗംഗാബോണ്ടം. ഇതിൻ്റെ ഇളനീര് നല്ല മധുരമായിരിക്കും. അതുപോലെ തന്നെ കാമ്പ് കുറ്റ്യാടി അത്ര ഇല്ലെങ്കിൽ പോലും നോർമലി നല്ല കാമ്പുള്ള ഇനം തന്നെയാണ്. വലിയ കാമ്പല്ലെങ്കിലും എന്നാലും കുഴപ്പമില്ലാത്തൊരു ഇനം തന്നെയാണ് ഗംഗാബോണ്ടം. കുള്ളൻ. അടുത്തത് നമ്മുടെ മലേഷ്യൻ കുള്ളൻ. മലേഷ്യൻ കുള്ളൻ എന്ന് പറയുമ്പോൾ ഇതും ഡാർഫ് ഇനത്തിൽപ്പെട്ടതാണ്, കുള്ളൻ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് മലേഷ്യൻ, ഇത് ഗ്രീനാണ്. മലേഷ്യൻ യെല്ലോ ഉണ്ട്, മലേഷ്യൻ ഓറഞ്ച് ഉണ്ട്. അപ്പോൾ Malayan green dwarf, Malayan orange dwarf എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ പല കളറിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഗ്രീനാണ്. ഇതും ഒരുപാട് കൊല കൊലയായിട്ട് പിടിക്കുന്ന ഒരു ഡാർഫിനാണ്. നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് മലേഷ്യൻ കുള്ളൻ. വലിയ ഹൈറ്റൊന്നും വരില്ല. പിന്നെ ഒന്ന് പറയുന്നത് ഇതിപ്പം ഇത് ഡീലുടിയാണ്, ഡാഫ് ആൻഡ് ടോൾ. അതായത് ഇതിൻ്റെ അമ്മത്തെങ്ങെന്ന് പറയുന്നത് കുള്ളനായിരിക്കും. അതിന് പോളിനേഷൻ ഹൈറ്റ് ടോളായിട്ടുള്ള തെങ്ങിൻ്റെ ഹൈറ്റായിട്ടുള്ള തെങ്ങിൻ്റെ പോളിനേഷൻ നടത്തിയാണ് ഈ ഡി ഇൻറ്റു ടി ഉണ്ടാക്കുന്നത്. അതുപോലെ തിരിച്ച് ടി ഇൻറ്റു ഡിയും ഉണ്ട്. ടി ഇൻറ്റു ടി എന്ന് പറയുമ്പോൾ ടോളിന് ടോളായിരിക്കും അമ്മത്തെങ്ങ്. മാതൃവൃക്ഷം തെങ്ങെന്ന് പറയുന്നത് ഹൈറ്റുള്ള ഹൈറ്റുള്ള തെങ്ങായിരിക്കും. അതിന് കുള്ളൻ തെങ്ങിൻ്റെ പിന്നെ പോളിനേഷൻ നടത്തിയാണ് ഇതുണ്ടാക്കുന്നത്, ടി ഇൻറ്റു ഡി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡി ഇൻറ്റു ഡിയും ടി ഇൻറ്റു ഡിയും ഇത് സങ്കരയാണ്. ഇത് ഹൈറ്റ് വരും, എന്നാലും നാടനെ പോലെ അല്ലെങ്കിൽ ഹൈറ്റ് വരും, ഒരുപാട് പിടിക്കും, നല്ലോണം നല്ല കൊല കൊലയായിട്ട് പിടിക്കും. ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം തരുന്നതാണ് ഈ തെങ്ങ്. അടുത്തത് പിന്നെയുള്ള ചാവക്കാടൻ കുള്ളൻ. നമുക്കറിയാലോ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് പ്രദേശത്ത് ഉള്ള ഒരു തെങ്ങാണിത് ചാവക്കാടൻ കുള്ളൻ. നല്ലൊരു ഇനമാണ് ചാവക്കാടൻ കുള്ളൻ. ഇത് പല സ്ഥലങ്ങൾ ദൂരസ്ഥലങ്ങൾ പോലും ചോദിച്ച ആൾ വരാറുണ്ട്. ചാവക്കാടൻ കുള്ളൻ, ഇതാണ് ചാവക്കാടൻ കുള്ളൻ. ഇതും വലിയ ഹൈറ്റ് വരാത്ത നല്ലൊരു ഇനം തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ നഴ്സറിയിലുള്ള തെങ്ങിനങ്ങൾ. പിന്നെ അതുകൂടാതെ ചെന്തെങ്ങ്, നമ്മുടെ ചെന്തെങ്ങുണ്ട്. നമ്മുടെ ഇത് ചെന്തെങ്ങാണ് കണ്ടല്ലേ, ചെന്തെങ്ങ്. ഇത് ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ ഇത് അധികം ഇളനീരിനാണ് ഉപയോഗിക്കുന്നത്. നല്ല മധുരമായിരിക്കും ചെന്തെങ്ങ്. ചെന്തെങ്ങ് പിന്നെ നമ്മുടെ കാസർഗോഡനുണ്ട്. നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ കാസർഗോഡ് ജില്ലയിൽ ഉള്ള തെങ്ങിന നാട്ടിലെ കാസർഗോഡനുണ്ട്. ഇത്രയും ഇനങ്ങളാണ് നമ്മുടെ നഴ്സറിയിലുള്ളത്. അപ്പം ഇത് ഇത് വെക്കേണ്ട രീതി ഒരു ഒരു മീറ്റർ ആഴത്തിൽ കുഴി സമ വിസ്ത ഒരു മീറ്റർ ആഴത്തിലും വിസ്തൃതിയിലും കുഴി കുഴിച്ചുകൊണ്ട് അതിൽ വേപ്പ് മണ്ണാക്കി എല്ലുപൊടി ചാണകപ്പൊടി ഇവ ചേർത്തുകൊണ്ടായിരിക്കണം വെക്കേണ്ടത്. അതിൻ്റെ നടുവിൽ നല്ലൊരു ഒരു ഇതിൻ്റെ ഈ കവർ മൂടുന്ന രീതിയിലുള്ള ഒരു കുഴി ഉണ്ടാക്കി കവറ് മാറ്റിയതിന് ശേഷം നമ്മൾ ഇത്രയും വളം ഇട്ടുകൊണ്ട് വെച്ച് കൊടുക്കുക. നന്നായി ജലസേചനം ചെയ്താൽ നല്ലതാണ്. വേനൽക്കാലത്ത് പൊതയിട്ട് കൊടുക്കണം. അങ്ങനെയാണ് നമ്മളിതങ്ങ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ ഇതാണ്. എൻ്റെ പേര് രാജു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എൻ്റെ നമ്പർ ഇതാണ് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എൺപത്തേഴ് നാല് എട്ട് എട്ട് ഒന്ന്. ഒന്നുകൂടെ പറയാം, നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എൺപത്തേഴ് നാല് എട്ട് എട്ട് ഒന്ന്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ kanhangad south നമ്മുടെ നഴ്സറി ഉള്ളത്. Okay, thank you.